മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരമാണ് നടി മൃദുല. മൃദുലയും യുവയും തമ്മിൽ വിവാഹം കഴിച്ചത് വളരെ യാദൃശികമാണെങ്കിലും പ്രേക്ഷകർക്കെല്ലാവർക്കും ഇവരുടെ വിവാഹശേഷമുള്ള വാർത്തകൾ ഏറ്റെടുക്കാൻ വളരെയധികം ഇഷ്ടമാണ്. ഇപ്പോൾ അതിൻ്റെ കൂടെ ഒരാൾ കൂടിയായപ്പോൾ പ്രേക്ഷകർക്ക് ഇരട്ടി മധുരമാണെന്നാണ് പറയുന്നത്. അങ്ങനെ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുകയാണ് മൃദുല. ഇപ്പോൾ മൃദുല വീണ്ടും കാലിൽ ചിലങ്കയണിഞ്ഞിരിക്കുന്നു. ഈ ഷൂട്ടിനിടയിലും മകളെ നോക്കുന്ന തിരക്കിനിടയിലും ഒക്കെ മിസ്സായി പോയ തൻ്റെ നൃത്ത പഠനം ഇപ്പോൾ വീണ്ടും പുനരുദ്ധാരിച്ചിരിക്കുകയാണ് ഇപ്പോൾ മൃദുല. അതിൻ്റെ സന്തോഷം തന്നെയാണ് മൃദുല അറിയിക്കുന്നത്. വളരെയധികം സന്തോഷത്തോടെ നിങ്ങളെ ഞാൻ എൻ്റെ സന്തോഷം അറിയിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ അടുത്തേക്ക് മൃദുലയുടെ വാർത്ത എത്തുന്നതും. മൃദുലയും മൃദുലയുടെ മകളും കൂടി ഇപ്പോഴിതാ പുതിയ ഒരു ഡാൻസ് പ്രോഗ്രാമിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പുതിയ ഡാൻസിലേക്ക് തിരഞ്ഞിരിക്കുകയാണെന്നും മകളും കൂടെ കൂടിയിട്ടുണ്ടെന്നും തന്നെയാണ് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. എൻ്റെ പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പാണ്. ശരിക്കും പറഞ്ഞാൽ പതിനഞ്ച് വർഷത്തിന് ശേഷം ഞാൻ ഇപ്പോഴാണിത് വീണ്ടും തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ഗ്യാപ്പ് ഇടയ്ക്കുണ്ട്. ആ ഗ്യാപ്പെല്ലാം തന്നെ ഞാൻ നികത്തി വേഗം വളരെ തന്നെ മുന്നോട്ട് പോകും. അതിനുള്ള ശ്രമത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നടി തുടങ്ങുന്നത്. ഇതിനെല്ലാത്തിനും ഞാൻ നന്ദി പറയേണ്ടത് എൻ്റെ ഭർത്താവിനെ തന്നെയാണ്. ഞാൻ എന്തു പറഞ്ഞാലും സാധിച്ചു തരുന്ന, അല്ലെങ്കിൽ ഞാൻ എന്തു പറഞ്ഞാലും അതിന് അടിസ്ഥാനമായി കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിനോട് തന്നെയാണ് ഞാൻ നന്ദി പറയേണ്ടതെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മൃദുല. മൃദുലയുടെ വാർത്തകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഒരേപോലെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണെന്ന് പറയാം. മൃദുലയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ അത് ഏറ്റെടുക്കുന്നത്. ഓരോ തവണയും മൃദുല എന്ത് പങ്കുവച്ചാലും അത് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇതും ഏറ്റെടുത്തിരിക്കുന്നത്. പ്രേക്ഷകർക്കും അത് വളരെയധികം ഇഷ്ടമാണെന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തകൾ ഓരോന്നോരോന്നായി ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യമായി മാറുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും അത് വളരെയധികം പ്രീതിയുള്ളതാക്കി തന്നെ മാറ്റുന്നുണ്ട്. അതിന് കാരണം മൃദുലയോടുള്ള സ്നേഹം തന്നെയാണ്. മൃദുല അത്രമേൽ പ്രിയപ്പെട്ടവൾ തന്നെയാണ്, ഒരു സംശയവുമില്ല. ആ സംശയമില്ലാതെ തന്നെ നമുക്ക് പറയാനും സാധിക്കും. മൃദുലയോടും അതുപോലെ തന്നെ മൃദുലയുടെ മകളോടും എല്ലാം പ്രേക്ഷകർ പങ്കുവെക്കുന്നതും ഒരേ കാര്യം തന്നെയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് എപ്പോഴും മൃദുലയോടും കുഞ്ഞിനോടുമുള്ളത്. യുവയോടും അങ്ങനെ തന്നെയാണ്. യുവയ്ക്കും മൃദുലയ്ക്കും കുഞ്ഞ് ജനിച്ച അന്നു മുതൽ തന്നെ പ്രേക്ഷകർ ഇവരോട് കാര്യങ്ങളെല്ലാം ചോദിച്ചെത്താറുണ്ട്. പണ്ട് മുതലേ തന്നെ, ശരിക്കും പറഞ്ഞാൽ ജനനം മുതലേ തന്നെ സിനിമയിലേക്ക് എത്തിയൊരു കുട്ടിയെന്ന് തന്നെ പറയാം. സീരിയലിലേക്ക് തന്നെ നേരത്തെ താരത്തിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ടായിരുന്നു. മകളെ സീരിയലിൽ അഭിനയിപ്പിക്കുന്നതിന് പലരും കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നായിരുന്നു ഇവർ പറഞ്ഞെത്തിയത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാന വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്തു എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പറയുന്നതും അങ്ങനെ തന്നെയാണ്. യുവയും മൃദുലയും വളരെയധികം പ്രിയപ്പെട്ടവർ തന്നെയാണ്, അത് ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരും ഇവരുടെ വാർത്തകൾ ഓരോന്ന് ഏറ്റെടുക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇവരുടെ ഓരോ വിശേഷങ്ങളും വൈറലാകുന്നത്. ഇപ്പോഴിതാ ഈ പുത്തൻ വാർത്ത കൂടി ഏറ്റെടുത്തിരിക്കുകയാണെന്ന് കൃത്യമായി തന്നെ നമുക്ക് പറയാനും സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.